വാശിയേറി ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന BIGBOSS MALAYALAM season സിക്സിലെ ഇപ്പോൾ ഇതാ വെള്ളിയാഴ്ച വൈകുന്നേരം ഏകദേശം എട്ട് മണി വരെയുള്ള VOTING RESULT ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു VOTING റിസൾട്ടാണ്. എന്തൊക്കെയാണ് വോട്ടിംഗ് ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ഓരോ മത്സരാർത്ഥികളുടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് അസീർ റോക്കിയെ മറികടന്നുള്ള സിജോയുടെ മുന്നേറ്റം തന്നെയാണ് കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ട് ഈ ഒരു നിമിഷം വരെ സിജോ സ്വന്തമാക്കിയ. തൊട്ട് പുറകെ റോക്കിയുടെ ഒരു ഒരു പടയോട്ടം കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ രതീഷ് തൊട്ട് പുറകെയുണ്ട്. മൂന്നാം സ്ഥാനത്തുണ്ട് രതീഷ് ഇപ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് വോട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. നോറയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയമായിട്ട് നമുക്ക് പറയാം. നോറയ്ക്ക് രണ്ട് ലക്ഷം വോട്ട് കടന്നിരിക്കാൻ രണ്ട് ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ട് നോറ സ്വന്തമാക്കിയപ്പോൾ തൊട്ട് പുറകെ ശരണ്യയുടെ പടയോട്ടം കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വോട്ട് നേരിയ വ്യത്യാസത്തിലാണ് നോറ ശരണ്യയുടെ മുമ്പിൽ നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഇത് മാറി മറിയാം. നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആറാം സ്ഥാനത്ത് ജിന്റോയുടെ വലിയൊരു തിരിച്ചുവരവാണ്. കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം തന്നെ ഏഴാം സ്ഥാനത്ത് ജിന്റോ ഇപ്പോൾ ആറ് മണിക്കൂറോട്ട് വന്ന് ആറാം സ്ഥാനത്തോട്ട് വന്നിരിക്കുന്നത്. അൻസിബേനെ മറികടന്ന് ജിന്റോ ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വോട്ടുമായിട്ട് ആ ആറാം സ്ഥാനത്ത് ഇപ്പോൾ ഏഴാം സ്ഥാനത്ത് തകർന്നടിഞ്ഞ് അൻസിബേനെ കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടാണ് അൻസിബയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് തകർന്നടിഞ്ഞ സുരേഷിനെ കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടാണ് അൻസിബ സുരേഷിനെ ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയത്. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ സുരേഷ് ആയിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നാളെ പുറത്തുനിന്ന് പറയേണ്ടി വരും. എന്തൊക്കെയാണ് ഇനിയും വോട്ടിംഗ് ടെസ്റ്റുകൾ ഒരുപാട് സംഭവിക്കുക. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള VOTING RESULT നിങ്ങൾക്ക് ആകും അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാനും മറക്കണ്ട.